വല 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 വല.
ഉയ്യോ.
ഇത് ഇവിടെ ഒന്ന് കൂട്ടി തപ്പിയെന്ന്.
ഇവിടെ ഒതുക്ക് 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 ഒതുക്ക്.
അണ്ണ അനങ്ങല് കാര്യ. അണ്ണ കാര്യ നിങ്ങളുടെ പുറകിൽ ഇരിക്കുന്നു.
കണ്ട് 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 കണ്ട്. കണ്ണാ പോറാ, കണ്ണാ പോറാ, കണ്ണാ പോറാ.
എന്തോ കാര്യം തോന്നുന്നു.
കേട്ടോ, അണ്ണാ കൊണ്ട് വീഡിയോ കാണിച്ചിട്ട് പോറാ. കിട്ടിയോ?
കാര്യം
അടുത്തതേ കൊണ്ടുവരാ ചേച്ചി.
ആ
കാര്യം പേടിക്കില്ല, കാര്യം അച്ചായന്.
പോരെ പോരെ. ഒരു സാധനം അല്ല, കാര്യക്ക് പേടി.
അയ്യോ എന്റെ കാലടാ അടങ്ങിയില്ലടാ.
കാര്യം അച്ഛന് പേടിയില്ലെന്നല്ലേ.
നമ്മളെല്ലാരും ഇളകുവാ കേട്ടോ, ഇളകുവാ. പുറമോട്ട് പുറമോട്ട് കമലേ, ഇങ്ങോ പുറമോട്ട് വാ.
ബാക്കി വാ.
എല്ലാരും പുറമെ നിന്നൂറൊക്കെ കയറണം. വാ, അതേ ശരിയാകത്തില്ല. വാ അപ്പൂസേ, കിട്ടിയോ? അടുത്തതേ നെറ്റ് കാണിക്കാം.
കേട്ടോ
അടുത്തതേ
കേട്ടോ റോബിനെ.
കേറിയോ?
ആ
അയ്യോ, കിട്ടി.
കിട്ടി.
അയ്യോ അയ്യോ.
എന്നാ മോനെ പറ.
അതുകൊണ്ട് പുറത്ത്.
ആ.
Net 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 net
ചവിട്ടല്ലേ.
മോനെ കയ്യിലെ നെറ്റ് മേടിക്കടാ, നെറ്റ് മേടിക്കടാ. ആ അണ്ണതൂടെ.